ഹായ് ഫ്രണ്ട്സ്, നമ്മൾ എസ് സി ആർ ടി ചാപ്റ്റേഴ്സിൻ്റെ സീരീസ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അടുത്ത് നമ്മൾ നോക്കുന്നത് പത്താം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ, സോഷ്യലിലെ നാലാമത്തെ ചാപ്റ്റർ, ഭൂതല വിശ വിശകലനം ഭൂപടങ്ങളിലൂടെ, ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ രണ്ട് ചിത്രങ്ങൾ കാണാം, ഒന്ന് വില്യം ലാംപ്ടണും ഒന്ന് ജോർജ് എവറസ്റ്റും. പോയി ആരാണ് വില്യം ലാംപ്ടൺ? ഓരോ രാജ്യത്തെയും ഭൂമിശാസ്ത്ര സവിശേഷതകൾ വ്യക്തമായി മനസ്സിലാക്കിയാൽ മാത്രമേ കോളനി രാജ്യങ്ങളിൽ അധികാരമുറപ്പിക്കാനും നികുതി പിരിക്കാനും സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷ് ഭരണാധികാരികൾ വിവിധങ്ങളായ സർവേകൾ നടത്തി ഭൂപടങ്ങൾ തയ്യാറാക്കാൻ തീരുമാനിച്ചു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നേതൃത്വത്തിൽ നികുതി survey, topographical survey, trigonometrical survey എന്നിങ്ങനെ മൂന്ന് ഭൂസർവേകൾ നടത്തുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ കേണൽ വില്യം ലാംപ്ടൺ കേണൽ വില്യം ലാംപ്ടന്റെ ചുമതലയിൽ ആരംഭിച്ച അൻപത് വർഷത്തോളം സമയമെടുത്ത് നടത്തിയ ഈ സർവേകൾ ഏറെ കൃത്യതയുള്ളതായിരുന്നു. ഏകദേശം അര ടൺ ഭാരമുള്ള ലോഹനിർമ്മിതമായ തിയോഡലൈറ്റ് എന്ന ഭൂസർവേ ഉപകരണവുമായി പ്രതികൂല സാഹചര്യത്തിൽ തരണം ചെയ്ത് നടത്തിയ ഈ സർവേകൾ ഒട്ടനവധി ഇന്ത്യക്കാർ പങ്കാളിയായിരുന്നു. ഭീമമായ മുതൽ മുടക്കും അനേകം ആളുകളുടെ ജീവത്യാഗവും ഇതിനു വേണ്ടി വന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ കേണൽ ജോർജ് എവറസ്റ്റ് ഈ സർവേയിൽ ലാംപ്ടന്റെ സഹായിയായി ചേരുകയുണ്ടായി. ഹിമാലയ പർവ്വതങ്ങളുടെ കൃത്യമായ അളവുകൾ രേഖപ്പെടുത്തിയ ആദ്യ സർവേയാണിത്. വില്യം ലാംപ്ടന് ശേഷം സർവേയുടെ ചുമതല ഏറ്റെടുത്ത ജോർജ് എവറസ്റ്റിനോടുള്ള ആദരസൂചകമായിട്ടാണ് പിൽക്കാലത്ത് ഹിമാലയ നിരകളിൽ ഏറ്റവും ഉയർന്ന കൊടുമുടിക്ക് മൗണ്ട് എവറസ്റ്റ് എന്ന പേര് നൽകുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ പൂർത്തീകരിച്ച സർവേ പ്രവർത്തനങ്ങൾക്കൊടുവിൽ ആദ്യമായി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ പൂർത്തീകരിച്ച സർവേ പ്രവർത്തനങ്ങൾക്കൊടുവിൽ ഇന്ത്യയിലാദ്യമായി ഉപഭൂഖണ്ഡത്തിന്റെ ഉപഭൂഖണ്ഡത്തിന്റെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിച്ചു. അപ്പോൾ ഈ വിവരണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഭൂപടങ്ങൾ നിർമ്മിച്ച വില്യം ലാംപ്ടണും അല്ലെങ്കിൽ ആ ഒരു സർവേ കംപ്ലീറ്റ് ചെയ്ത വില്യം ലാംപ്ടണും അതിനുശേഷം അദ്ദേഹത്തിന്റെ കാലശേഷം ജോർജ് എവറസ്റ്റുമായിരുന്നു. അദ്ദേഹത്തിന് ആദരസൂചകമായിട്ടാണ് നമ്മുടെ ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായിട്ടുള്ള മൗണ്ട് എവറസ്റ്റ് ആ പേര് നൽകിയത്. ഓക്കെ, ഇനി ഭൗമോപരിതലത്തിലെ സവിശേഷതകളും സ്ഥാനം കൃത്യമായി കണ്ടെത്താൻ കണ്ടെത്തിയാൽ മാത്രമേ അവ ഉപയോഗിച്ച് ഭൂപടങ്ങൾ നിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിനായി ഭൗമോപരിതലത്തിന്റെ ഓരോ ചെറിയ പ്രദേശവും ഭൂസർവേ ഉപകരണ ഉപകരണങ്ങളുടെ സഹായത്താൽ അളന്നു തിട്ടപ്പെടുത്തുകയും ആ അളവുകളുടെ അടിസ്ഥാനത്തിൽ ഭൂപടങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. ഓക്കെ, ധരാതലീയ ഭൂപടങ്ങളുടെ സവിശേഷതകൾ എന്തെല്ലാമാണ്? ധരാതലീയ ഭൂപടങ്ങൾ മറ്റു ഭൂപടങ്ങളിൽ നിന്ന് എന്തെല്ലാം വ്യത്യസ്ത എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ധരാതലീയ ഭൂപടങ്ങളെ ടോപ്പോഗ്രാഫിക് മാപ്പ് എന്ന് പറഞ്ഞാൽ താരതമ്യേന ചെറിയ പ്രദേശങ്ങളുടെ വിശദമായ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ദൃശ്യീകരിക്കുന്ന ഭൂപടങ്ങളാണ് ധരാതലീയ ഭൂപടങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, വലിയ തോത് ഭൂപടങ്ങളെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ ഭൗമോപരിതല സവിശേഷതകളെയും വളരെ സൂക്ഷ്മമായി ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ധരാതലീയ ഭൂപടങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ പോയിന്റുകളാണ്, അതൊക്കെ നോട്ട് ചെയ്യണം. ചോദ്യങ്ങളുണ്ട്, അതുപോലെ തന്നെ സ്റ്റേറ്റ്മെന്റ് രീതികൾ ചോദ്യങ്ങൾ വരാം. പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ ഭൗമോപരിതല സവിശേഷതകളെയും വളരെ സൂക്ഷ്മമായി ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ധരാതലീയ ഭൂപടങ്ങൾ എന്ന് പറയുന്ന സംഗതി. ഭൗമോപരിതലത്തിന്റെ ഉയർച്ച താഴ്ചകൾ, നദികൾ, മറ്റ് ജലാശയങ്ങൾ, വനങ്ങൾ, കൃഷിസ്ഥലങ്ങൾ, തരിശുഭൂമികൾ, ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ, ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങൾ തുടങ്ങിയ പ്രധാനപ്പെട്ട ഭൗമോപരിതല സവിശേഷതകളാണ് ഈ ഭൂപടങ്ങളിൽ ചിത്രീകരിക്കാറുള്ളത്. ഓക്കെ, ഇനി എന്താണ് ഈ ടോപ്പോഗ്രാഫിക് ഷീറ്റുകൾ അല്ലെങ്കിൽ ടോപ്പോ ഷീറ്റുകൾ എന്നറിയപ്പെടുന്നത്? ടോപ്പോഗ്രാഫി, ടോപ്പോഗ്രാഫി എന്ന രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്ന് ചോദ്യം വന്നിട്ടുണ്ട്. ടോപ്പോഗ്രാഫി എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്ന് ടോപ്പോഗ്രാഫിക്, ടോപ്പോഗ്രാഫിക് എന്ന പേര് അല്ലെങ്കിൽ എന്ന ഇംഗ്ലീഷ് പദം രൂപപ്പെട്ടു. ടോപ്പോ എന്നതിൻ്റെ അർത്ഥം സ്ഥലം എന്നും ഓക്കെ അല്ലെങ്കിൽ പ്ലേസ് എന്നും, ഗ്രാഫി എന്നതുകൊണ്ട് വിവരിക്കുക അല്ലെങ്കിൽ വരയ്ക്കുക എന്നും ആണ്. ഓക്കെ ഓക്കെ ടോപ്പോഗ്രാഫിക് മാപ്പുകൾ ടോപ്പോ ഷീറ്റ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ ടോപ്പോഗ്രാഫി എന്ന് പറഞ്ഞ സംഗതി എന്താണ്? ടോപ്പോഗ്രാഫി, ടോപ്പോ എന്ന് പറഞ്ഞ സംഗതി സ്ഥലം, ഗ്രാഫി എന്ന് പറഞ്ഞ സംഗതി വരയ്ക്കുക, ടോപ്പോഗ്രാഫി എന്ന് പറഞ്ഞ സംഗതി രണ്ട് ഗ്രീക്ക് പദമാണ്, ഇത് ചേർന്നിട്ടാണ് ആ ഇംഗ്ലീഷ് പദം ഉണ്ടാവുന്നത്, ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ എന്താ പറയുന്നത്? ഇന്ത്യയിൽ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മാണത്തിൽ മറ്റേ ധരാതലീയ ഭൂപടത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ ചുമതല നടത്തുന്നവരാണ് Survey of India. Survey of India എന്ന കേന്ദ്ര സർക്കാർ ഏജൻസിയാണ്. ഓക്കെ, രാജ്യസുരക്ഷ പരിഗണിച്ച് തന്ത്രപ്രധാനമായ ഭൂപ്രദേശങ്ങളുടെ ധരാതലീയ ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നതിൽ കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുന്നത്? രാജ്യസുരക്ഷ പരിഗണിച്ചുകൊണ്ട് തന്ത്രപ്രധാനമായ ഓക്കെ തന്ത്രപ്രധാനമായ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളുടെ അല്ലെങ്കിൽ തന്ത്രപ്രധാനങ്ങളായ ഭൂപ്രദേശങ്ങളുടെ ധരാതലീയ ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നതിൽ കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ഓർത്തിരിക്കുക. അപ്പോൾ അതൊക്കെ സ്റ്റേറ്റ്മെൻറ്റിൽ ചോദ്യങ്ങൾ വരാം. അപ്പോൾ എന്താണ് എന്താ പറയുക ധരാതലീയ ഭൂപടങ്ങൾ എന്ന് മനസ്സിലായില്ലേ? ഇനി ധരാതലീയ ഭൂപടങ്ങളുടെ ഉപയോഗങ്ങൾ എന്താണ്? വിവിധ ആവശ്യങ്ങൾക്കായി ധരാതലീയ ഭൂപടങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഏതൊക്കെയാണ്? ഭൂപ്രദേശങ്ങളുടെ ഭൗതികവും സാംസ്കാരികവുമായ സവിശേഷതകൾ വിശകലനം ചെയ്യുന്നതിന്, ഓക്കെ, കൃത്യമായിട്ട് വിശകലനം ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ഭൂപടം ഉപയോഗിക്കാറുണ്ട്. സൈനിക പ്രവർത്തനങ്ങൾക്കും സൈനിക ഭൂപടങ്ങളുടെ നിർമ്മാണത്തിനും വേണ്ടി നമ്മൾ ഇത് ഉപയോഗിക്കാറുണ്ട്. സാമ്പത്തിക ആസൂത്രണത്തിന്റെ ഭാഗമായി ഒരു പ്രദേശത്തിന്റെ പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ വിഭവങ്ങൾ കണ്ടെത്താൻ പഠി അത് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നഗരാസൂത്രണത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ എന്താണ് ഭൂപ്രദേശങ്ങളുടെ ഭൗതികവും സാംസ്കാരികവുമായ സവിശേഷതകൾ വിശകലനം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. സൈനിക പ്രവർത്തനങ്ങൾക്കും സൈനിക ഭൂപടങ്ങളുടെ നിർമ്മാണത്തിനും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. സാമ്പത്തിക ആസൂത്രണത്തിന്റെ ഭാഗമായി ഒരു പ്രദേശത്തിന്റെ പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ വിഭവങ്ങൾ കണ്ടെത്താൻ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നഗരാസൂത്രണത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ശരിയായ പ്രവർത്തനത്തിലൂടെയും പ്രായോഗിക പരിചയത്തിലൂടെയും മാത്രമേ ധരാതലീയ ഭൂപടങ്ങളെ വായിക്കാനാകൂ. ധരാതലീയ ഭൂപടങ്ങളുടെ ഒക്കെ നമ്പർ ക്രമം, അതുപോലെ തന്നെ സ്ഥാന നിർ നിർണയ രീതി, അതുപോലെ തന്നെ അംഗീകൃത നിറങ്ങൾ, ചിഹ്നങ്ങൾ, ഭൂപ്രകൃതിയുടെ ഉയരവും ചെരിവും ഒക്കെ ചിത്രീകരിക്കുന്ന രീതികൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായ ധാരണ ധരാതലീയ ഭൂപടത്തിന് വായനയ്ക്ക് അനിവാര്യമാണ് അനിവാര്യമാണ്. ഇപ്പോൾ ഒന്നുമില്ല, topographic sheet, topo sheet, graphy എന്ന് പറയുന്ന രണ്ട് ഫ്രഞ്ച് പദങ്ങൾ, ടോപ്പോഗ്രാഫിക് എന്ന് പറയുന്നത് ഒരു ഒരു ഇംഗ്ലീഷ് പദമാണ്. ടോപ്പോ എന്ന് പറയുന്ന സംഗതി പ്ലേസ് എന്നും ഗ്രാഫി എന്ന് പറയുന്ന സംഗതി വരയ്ക്കുക അല്ലെങ്കിൽ okay to write or draw എന്നാണ് അർത്ഥം, ഓർത്തിരിക്കുക. അപ്പോൾ എന്താണ് ഓക്കെ എന്താ അത് പറയുന്നത്? മനുഷ്യ നിർമ്മിതവും പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതമായ എല്ലാ ഭൗമോപരിതല സവിശേഷതകളും വളരെ സൂക്ഷ്മമായി ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ധരാതലീയ ഭൂപടങ്ങൾ. അതിൻ്റെ ഉപയോഗങ്ങളൊക്കെയാണ് നമ്മളിവിടെ ദാ ഇത്രയും കാര്യങ്ങൾ നോക്കിയത്, ഓർത്തിരിക്കുക. അടുത്ത് ഇതൊരു ഓക്കെ ഗുജറാത്ത്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ധരാതലീയ ഭൂപടത്തിൻ്റെ ഭാഗമാണ് ചുവടെ നൽകിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഒരു ധരാതലീയ ഭൂപടങ്ങൾ ഉണ്ടാവുക ഉണ്ടാവുക. ഇനി എന്താ അവിടെ പറയാനുള്ളത്? ഇതൊന്നൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. ഇനി പറയാനുള്ളത് ധരാതലീയ ഭൂപടങ്ങളുടെ നമ്പറുകൾ ഒക്കെ ഭൂപടം പ്രതിദാനം ചെയ്യുന്ന പ്രദേശത്തെ സൂചിപ്പിക്കുന്നു. ഉദാഹരണത്തിന് നൽകിയിട്ടുള്ളത് ഒന്ന് നോക്കേ, ഭൂപടത്തിൻ്റെ നമ്പർ നാൽപ്പത്തി അഞ്ച് ഡി ഓക്കെ പത്ത് എന്നാണ് എന്നാണല്ലോ. ഈ നമ്പർ ഗുജറാത്ത്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലെ ചില പ്രദേശങ്ങളെ പ്രദാനം ചെയ്യുന്നു. ഇത്തരത്തിൽ ഓരോ പ്രദേശത്തെയും പ്രദാനം ചെയ്യുന്ന ധരാതലീയ ഭൂപടങ്ങൾക്ക് വ്യത്യസ്ത നമ്പറുകൾ ഉണ്ടായിട്ടുണ്ടാവും. ഈ നമ്പർ എങ്ങനെ ലഭിച്ചു എന്ന് നോക്കാം. ഒരേ വലുപ്പത്തിലും ആകൃതിയിലുമുള്ള അനേകം ഷീറ്റുകളായ ലോകത്തിലെ മുഴുവൻ പ്രദേശങ്ങളെയും ധരാതലീയ ഭൂപടങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഭൂമധ്യരേഖ മുതൽ, അതായത് ഭൂമധ്യരേഖ എന്ന് പറഞ്ഞാൽ പൂജ്യം ഡിഗ്രി, പൂജ്യം ഡിഗ്രി മുതൽ അറുപത് ഡിഗ്രി വരെ മുകളിലേക്കും താഴത്തേക്കും നമുക്ക് മൊത്തം റെപ്രസെൻറ്റ് ചെയ്യാൻ ആയിരത്തി എണ്ണൂറ് ഷീറ്റുകൾ വേണം. ഇനി അറുപത് ഡിഗ്രി മുതൽ എൺപത്തിരണ്ട് ഡിഗ്രി വരെ ഒക്കെ റെപ്രസെൻറ്റ് ചെയ്യാൻ നാനൂറ്റി ഇരുപത് ഷീറ്റ് വേണം. അതുപോലെ തന്നെ രണ്ട് പോളുകളിൽ നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാൻ മൊത്തം രണ്ട് ഷീറ്റ് വേണം. അങ്ങനെ ആയിരത്തി എണ്ണൂറ് പ്ലസ് നാനൂറ്റി ഇരുപത് പ്ലസ് രണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഷീറ്റുകൾ കൊണ്ട്, ടോപ്പോഗ്രാഫിക് ഷീറ്റ് കൊണ്ട് എൻറ്റയർ വേൾഡിനെ നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓർത്തിരിക്കുക. അപ്പോൾ എന്താ ഒന്നുകൂടി പറയാം, എന്താണ് ധരാതലീയ ഭൂപടങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഭൂമധ്യരേഖ മുതൽ അറുപത് ഡിഗ്രി ഉത്തരായ ഉത്തര ദക്ഷിണ അക്ഷാംശങ്ങൾ വരെയുള്ള പ്രദേശങ്ങളെ ചിത്രീകരിക്കാൻ ആയിരത്തി എണ്ണൂറ് ഷീറ്റുകളും ആയിരത്തി എണ്ണൂറ് ഷീറ്റുകളും ഉത്തര ദക്ഷിണ അർദ്ധഗോളങ്ങൾ അറുപത് മുതൽ എൺപത്തെട്ട് എൺപത്തെട്ട് ഡിഗ്രി വരെയുള്ള പ്രദേശങ്ങളെ നാനൂറ്റി നാനൂറ്റി ഇരുപത് ഷീറ്റുകൾ കൊണ്ടും ധ്രുവ പ്രദേശങ്ങളെ രണ്ട് ഷീറ്റുകളുമായി ആകെ ഇരുന്നൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഷീറ്റുകളിൽ ലോകം മുഴുവൻ ചിത്രീകരിക്കാൻ കഴിയുന്നു. ഓക്കെ, ഇനി എന്താണ് സർവേ ഓഫ് ഇന്ത്യ? ആരാണ് സർവേ ഓഫ് ഇന്ത്യ? നമ്മുടെ രാജ്യത്തിൻ്റെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസിയാണ്. ഡെറാഡൂൺ ആണ് ഇതിൻ്റെ ആസ്ഥാനം. ഡെറാഡൂൺ ആണ് ഇതിൻ്റെ ആസ്ഥാനം. സർവേ ഓഫ് ഇന്ത്യയാണ്, ഓർത്തിരിക്കുക. വിവിധ ആവശ്യങ്ങൾക്കായിട്ടുള്ള ഒന്ന് is to പത്ത് ലക്ഷം, ഒന്ന് is to ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം, ഓക്കെ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം, ഒന്ന് is to ഒറ്റ പത്ത് നൂറായിരം പതിനായിരം അമ്പതിനായിരം, ഒന്ന് is to ഇരുപത്തയ്യായിരം എന്നീ വിവിധ തോതുകളിൽ സർവേ ഓഫ് ഇന്ത്യ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. രാജ്യത്തെ എല്ലാ പ്രാദേശ എല്ലാ പ്രദേശങ്ങളിലെയും ധരാതലീയ ഭൂപടങ്ങൾ സർവേ ഓഫ് ഇന്ത്യ തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ധരാതലീയ ഭൂപടങ്ങൾ പൊതുവേ Survey of India S O I Survey of India ഭൂപടം എന്ന് എന്നാണ് അറിയപ്പെടുന്നത്. ഡെറാഡൂണാണ് ആസ്ഥാനം, ഓർത്തിരിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഷീറ്റുകൾ വേണം മൊത്തത്തിൽ. ചുവടെ നൽകിയിരിക്കുന്ന വിവരണങ്ങൾ ചിത്രം ഓക്കെ നോക്കാം. നാല് നാല് പോയിന്റ് രണ്ട് ഒരുപാട് ഒരുപാട് മാപ്പ് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇന്ത്യയുടെ ടോപ്പോ ഷീറ്റുകൾ? ഇന്ത്യയുടെ ടോപ്പോ ഷീറ്റുകൾക്ക് നമ്പർ നൽകിയിരിക്കുന്നത് ഇന്ത്യയും സമീപ രാജ്യങ്ങളെയും അടങ്ങിയ ഭൂപട പരമ്പര, ഓക്കെ പരമ്പര India and adjoining countries map series അടിസ്ഥാനമാക്കിയാണ്. ഈ പരമ്പരയിൽ ഉൾപ്പെട്ടുള്ള ഷീറ്റുകൾ ഓരോന്നും ഒന്ന് is to ഒന്ന് is to പത്ത് ലക്ഷം, ഓക്കെ ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം പത്ത് ലക്ഷം, ഒന്ന് is to പത്ത് ലക്ഷം എന്ന തോതിൽ തോതിലായതിനാൽ ഇവ മില്യൺ ഷീറ്റുകൾ എന്നറിയപ്പെടുന്നു. മില്യൺ ഷീറ്റുകളൊക്കെ മില്യൺ ഷീറ്റുകൾ എന്നാണ് അറിയപ്പെടുക. മില്യൺ ഷീറ്റുകൾ എന്നാണ് അറിയപ്പെടുക. മില്യൺ ഷീറ്റ് മില്യൺ ഷീറ്റ് ഒന്ന് is to പത്ത് ലക്ഷം, ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നോക്ക് ഇവിടെ ഇത് ചോദ്യം കേട്ടോ. ഈ ഇത് ചോദ്യം വന്നിട്ടുണ്ട്. നാല് അക്ഷാംശം, നാല് ഡിഗ്രി അക്ഷാംശവും നാല് ഡിഗ്രി രേഖാംശവും വ്യാപ്തിയായി ഉൾക്കൊള്ളുന്നവയാണ് മില്യൺ ഷീറ്റുകൾ. അപ്പോൾ മില്യൺ ഷീറ്റുകളുടെ വ്യാപ്തി എന്ന് പറഞ്ഞാൽ നാല് ഡിഗ്രി അക്ഷാംശവും നാല് ഡിഗ്രി രേഖാംശവുമാണ് ഏതിൻ്റെ മില്യൺ ഷീറ്റിൻ്റെ മില്യൺ ഷീറ്റിൻ്റെ എന്താ എന്താ വ്യാപ്തി എന്ന് പറയുന്നത്. ഒന്ന് മുതൽ നൂറ്റഞ്ച് വരെ നമ്പറുകൾ നൽകിയിരിക്കുന്നു. ഈ നമ്പറുകൾ സൂചന ഓക്കെ സൂചക നമ്പറുകൾ എന്നറിയപ്പെടുന്നു. ശ്രദ്ധിക്കുക, ഈ വിഭാഗത്തിൽപ്പെട്ട ഓരോ ഷീറ്റിനെയും പതിനാറ് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഇവ ഡിഗ്രി ഷീറ്റുകൾ എന്നറിയപ്പെടുന്നു. പതിനാറ് ഭാഗങ്ങൾ തിരിച്ചിട്ടുള്ളതാണ് ഡിഗ്രി ഷീറ്റുകൾ, ഡിഗ്രി ഷീറ്റുകൾ എന്നറിയപ്പെടുന്നു. ഓക്കെ, ഓരോ മില്യൺ ഷീറ്റിനെയും ഓക്കെ ഷീറ്റിനെയും ചിത്രത്തിൽ ഓക്കെ കാണുന്നത് പോലെ എ ബി സി ഡി എന്ന ക്രമത്തിൽ പി വരെയുള്ള പതിനാറ് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഉദാഹരണത്തിന് അൻപത്തഞ്ചാം നമ്പർ മില്യൺ ഷീറ്റിനെ അൻപത്തഞ്ച് എ, അമ്പത്തഞ്ച് ബി, അമ്പത്തഞ്ച് സി എന്നിങ്ങനെ അൻപത്തഞ്ച് പി വരെ പതിനാറ് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. One degree okay one degree അക്ഷാംശം രേഖാംശ വ്യാപ്തിയുള്ള ഈ ഷീറ്റുകൾ ഓരോന്നും എന്താ അപ്പോൾ ഡിഗ്രി ഷീറ്റിൻ്റെ വ്യാപ്തി എന്ന് പറഞ്ഞാൽ ഒരു ഡിഗ്രി അക്ഷാംശ രേഖാംശ വ്യാപ്തിയാണ് ഡിഗ്രി ഷീറ്റുകൾക്ക്. മില്യൺ ഷീറ്റിന് എത്രയാ? നാല് ഡിഗ്രി അക്ഷാംശ രേഖാംശ വ്യാപ്തിയാണ് മില്യൺ ഷീറ്റിന്. നാല് ഡിഗ്രി അക്ഷാംശ രേഖാംശ വ്യാപ്തിയാണ് ഇത് മില്യൺ ഷീറ്റിന്. ഒരു ഡിഗ്രി അക്ഷാംശ രേഖാംശ വ്യാപ്തിയാണ് ആർക്ക്? അത് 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 ആർക്ക്? ഡിഗ്രി ഷീറ്റിന് ഡിഗ്രി ഷീറ്റിന് ഓർക്കുക. അതിൽ ചോദ്യം വന്നിട്ടുണ്ട്. Okay, one is to okay two lakh ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ഓക്കെ എന്ന തോതിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഡിഗ്രി ഷീറ്റുകൾ ഓരോന്നും തുല്യ അളവിൽ പതിനാറ് ഷീറ്റുകളായി തിരിച്ചിരിക്കുന്നു തിരിച്ചിരിക്കുന്നു.
ഓക്കെ, ഡിഗ്രി ഷീറ്റുകൾ പതിനഞ്ച് മിനിറ്റ് അക്ഷാംശ രേഖാംശ വ്യാപ്തികളിലുള്ള പതിനാറ് ഭാഗങ്ങളെ തിരിച്ചിരിക്കുന്നു. ഒന്ന് രണ്ട് മൂന്ന് എന്ന ക്രമത്തിൽ പതിനാറ് വരെ നമ്പർ കൊടുക്കുന്നു. ഉദാഹരണത്തിന് അൻപത്തഞ്ച് ഡി വൺ, അമ്പത്തഞ്ച് ഡി ടു, അമ്പത്തഞ്ച് ഡി ത്രീ എന്നിങ്ങനെ അൻപത്തഞ്ച് ഡി പതിനാറ് വരെ നമ്പർ നൽകിയിരിക്കുന്നു. ഈ ഷീറ്റുകൾ ഒന്ന് is to അയ്യായിരം എന്ന തോതിൽ നിർമ്മിച്ചിരിക്കുന്നു. ഓക്കെ, ഇനി എന്താ പറയാനുള്ളത്? വിവിധ വിവിധങ്ങളായ ഭൂതല സവിശേഷതകളെ വ്യത്യസ്തമായ നിറങ്ങളിലൂടെ അടയാളവും ചിഹ്നങ്ങളും നൽകിയാണ് ധരാതലീയ ഭൂപടങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. ഓക്കെ, ആഗോളതലത്തിൽ അംഗീകരിച്ചിട്ടുള്ള നിറങ്ങളും ചിഹ്നങ്ങളും ധരാതലീയ ഭൂപടങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനാൽ ഓരോ രാജ്യക്കാരും തയ്യാറാക്കുന്ന ധരാതലീയ ഭൂപടങ്ങൾക്ക് മറ്റു രാജ്യക്കാർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാ സാധിക്കും. ഓക്കെ, അപ്പോൾ അത് ഓർത്തിരിക്കുക. അപ്പോൾ റോഡിൻ്റെ ഓക്കെ റോഡ്, അതുപോലെ അന്താരാഷ്ട്ര അതിർത്തി, ഇതൊക്കെ എന്താ എന്താണ് അതിൻ്റെയൊക്കെ ഒരു ചിഹ്നങ്ങൾ, അതുപോലെ അന്താരാഷ്ട്ര അതിർത്തി അതിൻ്റെ കളറ് നോക്ക്. ഓക്കെ, കറുപ്പ് കളറാണ്. ജലാശയങ്ങൾക്ക് നീല, അതുപോലെ വേലിയേറ്റം നീരുറവ. ഓക്കെ, ഇതിനൊക്കെ നീല കളറാണ്, നീല നീല കളറാണ്. ഓക്കെ, റെയിൽവേ ട്രാക്ക് കറുപ്പ് കളറ്, അന്താരാഷ്ട്ര അതിർത്തി, സംസ്ഥാന അതിർത്തി, ജില്ലാ അതിർത്തി, താലൂക്ക് അതിർത്തി, ഇതൊക്കെ ഒരു കറുപ്പ് കളറുണ്ട് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. റോഡ് ടാർ, റോഡ് ടാർ ചെയ്യുന്ന ഓക്കെ അതൊരു റെഡ് റെഡ് ടാർ ചെയ്ത റോഡ്, ടാർ ചെയ്യാത്ത റോഡ്, നടപ്പാത, വണ്ടിപ്പാലം. ഓക്കെ, റെയിൽവേക്ക് ഒക്കെ കറുപ്പ് കറുപ്പ് കളറാണ്. പിന്നെന്താണ് നോക്ക്, സ്ഥിര പാർപ്പിടം, താൽക്കാലികമായ പാർപ്പിടം നമ്മൾ റെഡ് റെഡ് കളർ കൊണ്ടാണ് മാർക്ക് മാർക്ക് ചെയ്തിരിക്കുന്നത്. പുൽവർഗ്ഗങ്ങൾ, മുളകൾ, ഇടതൂർന്ന കാട്, റിസർവ് വനം പച്ച കളർ കൊണ്ടാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതൊക്കെ ഓർത്തിരിക്കുക. ഓക്കെ, ഇനി കോണ്ടൂർ രേഖകൾ ബ്രൗൺ കളറാണ്. കണ്ടോ, കോണ്ടൂർ രേഖകൾ ബ്രൗൺ കളർ കൊണ്ടാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ബ്രൗൺ കളറാണ് കോണ്ടൂർ രേഖകൾക്കുള്ളത്. ഓക്കെ, അപ്പോൾ റോഡ്, ടാർ ചെയ്ത റോഡ്, ടാർ ചെയ്യാത്ത റോഡ്, നടപ്പാത, വണ്ടിപ്പാലം, വണ്ടിപ്പാത, പാലം, റോഡും ഇതൊക്കെ റെഡ് കളറാണ്, റെഡ് കളറാണ്. റെയിൽപാത എന്നത് റെയിൽപാതയും റെയിൽ ബ്രിഡ്ജും അതുപോലെ ക്രോസ് എന്താ സാധനങ്ങളൊക്കെ കറുപ്പ് കളറ്. ഇനി അന്താരാഷ്ട്ര അതിർത്തി, സംസ്ഥാന അതിർത്തി, ജില്ലാ അതിർത്തി, താലൂക്ക് അതിർത്തി, ഇതൊക്കെ കറുപ്പ് കളറ് അല്ലേ. പിന്നെന്താണ് പുൽവർഗ്ഗങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ഒരു കളറ്. ഓക്കെ, ഓർത്തിരിക്കുക. ഇനി ധരാതലീയ ഭൂപടങ്ങളിൽ ഉയരം ചിത്രീകരിക്കുന്നതിന് കോണ്ടൂർ രേഖകൾ, ഫോം ലൈറ്റുകൾ, spot light, triangulated height, bench mark തുടങ്ങിയ മാർഗങ്ങളിലൂടെയാണ്. കോണ്ടൂർ രേഖകൾ എന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന വരകളാണ് സാങ്കല്പിക രേഖകൾ, കോണ്ടൂർ രേഖകൾ. അപ്പോൾ സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരം, സമുദ്രനിരപ്പിൽ നിന്നും സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ ഓക്കെ സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന വരകളാണ് എന്താ കോണ്ടൂർ രേഖകൾ എന്ന് പറയുന്നത്. കോണ്ടൂർ രേഖകൾ. ഫോം ലൈൻ എന്നാൽ ദുർഘടമായ പ്രദേശങ്ങളുടെ ഒക്കെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാത്ത വരുമ്പോൾ ആ പ്രദേശത്തിന്റെ ഉയരം ഭൂപടങ്ങളിൽ തുടർച്ചയല്ലാത്ത രേഖകളാൽ ചിത്രീകരിക്കുന്നു. ഇവയാണ് ഫോം ലൈറ്റ് ഫോം ലൈൻ എന്ന് പറയുന്നത്. ഫോം ലൈൻ എന്ന് പറയുന്നത്. സ്പോട്ട് ഹൈറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്രത്യേക സ്ഥാനത്തിന്റെ ഉയരം കാണിക്കുന്നതിന് വേണ്ടി ഭൂപടങ്ങളിൽ കറുത്ത ബിന്ദുവിനോട് ചേർന്ന് ഉയരത്തെ സൂചിപ്പിക്കുന്ന സംഖ്യ രേഖപ്പെടുത്തുന്നതിനെയാണ് സ്പോട്ട് ഹൈറ്റുകൾ എന്നറിയപ്പെടുന്നത്. കറുത്ത ബിന്ദുക്കൾ ഇല്ലാത്ത സംഖ്യ മാത്രമായും രേഖപ്പെടുത്താറുണ്ട്. ഓക്കെ, ട്രയാങ്കുലർ ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രിഗണോമെട്രിക്കൽ സർവേയിലൂടെ കണ്ടെത്തിയ സ്ഥലത്തിന്റെ ഉയരം ഈ ഒരു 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 ട്രയാങ്കിൾ ചിഹ്നത്തോടു കൂടി ഭൂപടത്തിൽ രേഖപ്പെടുത്തുന്നു. ബെഞ്ച് മാർക്ക്, ജലസംഭരണികൾ, പ്രധാന കെട്ടിടങ്ങൾ മുതലായവ ഉയരം ബി എം എന്ന അക്ഷരത്തോടു കൂടി ചേർക്കപ്പെടുന്നു. ഇനി എന്താണ്?
റഫറൻസ് ഗ്രിഡ്, ഗ്രിഡ് റെഫറൻസ് അക്ഷാംശ രേഖാംശ രേഖകളുടെ സഹായത്താണ് ഭൂപടങ്ങളിൽ ഗ്ലോബിലും സ്ഥാനം നിലനിർത്തുന്നത് നമുക്കറിയാം. ഭൂസവിശേഷതകളിലെ സ്ഥാന നിർണ്ണയം ഇത്തരത്തിൽ കൃത്യമായി നടത്താൻ പ്രയാസമാണ്. പരിഹരിക്കാനായി ചില ധരാതലീയ ഭൂപടങ്ങൾ വടക്ക് തെക്ക് ദിശയിലും കിഴക്ക് പടിഞ്ഞാറ് ദിശയിലും ചുവന്ന രേഖകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവയിൽ വടക്ക് തെക്ക് ദിശയിൽ പടിഞ്ഞാ ഒക്കെ ദിശയിൽ വരയ്ക്കപ്പെടുന്ന വരകളെ ഈസ്റ്റിങ്സ് എന്നറിയപ്പെടുന്നതാണ് ഈസ്റ്റിങ്സ്. അപ്പോൾ വടക്ക് തെക്ക് ദിശയിലാണ് ഇത് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് മൂവ് ചെയ്യുക. അപ്പോൾ ഇതിനെ ഈസ്റ്റിങ്സ് എന്നറിയപ്പെടുന്നു. ഈസ്റ്റ് ഇങ്ങോട്ട് പോകുന്തോറും ഇതിൻ്റെ വാല്യൂ കൂടും. ഓക്കെ, എവിടേക്ക് കിഴക്കോട്ട് പോകുന്തോറും ഇതിൻ്റെ വാല്യൂ കൂടുമ്പോൾ അതാണ് ഈസ്റ്റിങ്സ്. വടക്ക് തെക്ക് വടക്കിനെ ബന്ധിപ്പിക്കുന്ന ലൈനെ വടക്ക് തെക്കിനെ ലൈ ബന്ധിപ്പിക്കുന്ന ലൈനെ പറയപ്പെടുന്നത് ഈസ്റ്റിങ്സ്, ഈസ്റ്റിങ്സ് എന്ന് പറയുന്നത്. ഓക്കെ, വടക്ക് തെക്ക് ദിശയിൽ വരച്ചിട്ടുള്ള രേഖകളാണ്. ഇവയുടെ മൂല്യം കിഴക്ക് ദിശയിലേക്ക് പോകുന്തോറും കൂടുന്നു. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് വരച്ചിരിക്കുന്നത്. കിഴക്കോട്ട് പോകുന്നതിൻ്റെ മൂല്യം കൂടുന്നു. പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് എന്ന് പറയുന്ന കൂടുന്നു. ഭൂപടത്തിലെ സവിശേഷതകൾക്ക് തൊട്ടു ഇട ഇടതുവശത്തായി കാണപ്പെട്ടിരിക്കുന്ന ഈസ്റ്റിങ്സിൻ്റെ മൂല്യമാണ് സ്ഥാനനിർണ്ണയത്തിന് പരിഗണിക്കുക. അടുത്ത എന്താ ഈ നോർത്തിങ്സ് എന്ന് പറഞ്ഞാൽ കിഴക്കു പടിഞ്ഞാറ് ദിശയിൽ വരച്ചിട്ടുള്ള വരകളാണ്. ഇവയുടെ മൂല്യം വടക്ക് ദിശയിലേക്ക് പോകുന്തോറും കൂടുന്നു. അപ്പോൾ നോക്കെ, കിഴക്കിനെയും പടിഞ്ഞാറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. മുകളിലേക്ക് പോകുന്തോറും അതിൻ്റെ വാല്യൂ കൂടുന്നു. അതുകൊണ്ടാണ് ഇതിനെ നോർത്തിങ്സ് എന്ന് പറയുന്നത്. ഈസ്റ്റിങ്സ് നോർത്തിങ്സ് രേഖകൾ ചേർന്നുണ്ടാകുന്ന ജാലികകളെ റഫറൻസ് ഗ്രിഡ് എന്ന് പറയുന്നു. ഓക്കെ, ഇതിനെയാണ് റഫറൻസ് ഗ്രിഡ്. ഇത് രണ്ടും കൂടി ചേർന്ന് ദാ ഇങ്ങനെ കിട്ടുന്ന ദാ ഇങ്ങനെ കിട്ടുന്ന ലൈനുകളെ എന്താണ് റഫറൻസ് ഗ്രിഡ് എന്നറിയപ്പെടുന്നു. ഭൗമോപരിതലത്തിൽ ഒരു കിലോമീറ്റർ നീളവും ഒരു കിലോമീറ്റർ വീതിയുമുള്ള ഭൂപ്രദേശങ്ങളാണ് one is to five thousand അല്ല അമ്പതിനായിരം തോതിലുള്ള ധരാതലീയ ഭൂപടങ്ങൾ ഒക്കെ നിർമ്മിച്ചിട്ടുള്ളത്. ഓക്കെ, ഇതാണ് റഫറൻസ് ഗ്രിഡ് എന്ന് പറയുന്ന സംഗതി. ഓക്കെ, ഇതാണ് എന്ത് ഇതിനെ പറഞ്ഞ പറയുന്നത് ഈസ്റ്റിങ്സ്, ഇതാണ് നോർത്തിങ്സ്. എന്താ പറയാനുള്ളത്? അപ്പോൾ അതൊന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു മേഖലകൾ അതൊക്കെയാണ്. നാലക്ക റഫറൻസ് ഗ്രിഡ് ഉണ്ട്. ഓക്കെ, നാലക്ക റഫറൻസ് ഗ്രിഡാണത്. ആറക്ക റഫറൻസ് ഗ്രിഡ് ഉണ്ട്. അതുപോലെ തന്നെ പിന്നെന്താ പറയാനുള്ളത്? കോണ്ടൂർ രേഖകൾ. എന്താ ഈ കോണ്ടൂർ രേഖകൾ എന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് കോണ്ടൂർ രേഖകൾ. അപ്പോൾ സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് കോണ്ടൂർ രേഖകൾ. ഒരു കോണ്ടൂർ രേഖ കടന്നു പോകുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതായിരിക്കും. ഓരോ കോണ്ടൂർ രേഖയോടൊപ്പം സമുദ്രനിരപ്പിൽ നിന്നുള്ള അവയുടെ ഉയരവും രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അതാണ് കോണ്ടൂർ രേഖ എന്ന് പറയുന്ന സംഗതി, കോണ്ടൂർ രേഖ. ഓക്കെ, ഇനി കോണ്ടൂർ രേഖകളുടെ മൂല്യങ്ങൾ, അതിനെ കോണ്ടൂർ വാല്യൂസ് എന്നറിയപ്പെടുന്നു. കോണ്ടൂർ മൂല്യങ്ങളുടെ സഹായത്താൽ ഭൂപടങ്ങളിൽ ചിത്രീകരിച്ചിട്ടുള്ള പ്രദേശങ്ങളുടെ ഉയരം നമുക്ക് കണ്ടെത്താനാകും. അപ്പോൾ അതിൻ്റെ ഉയരം നമുക്ക് കണ്ടെത്താൻ സാധിക്കും ആ വാല്യൂ അനുസരിച്ച്. രണ്ട് വ്യത്യസ്ത ഭൂപ്രദേശങ്ങളെ അവയുടെ കോണ്ടൂർ രേഖകളാണ് തന്നിരിക്കുന്ന ചിത്രങ്ങളിൽ കോണ്ടൂർ രേഖകളുടെ മൂല്യങ്ങൾ തമ്മിൽ വ്യത്യാസം എന്താണ്? ആ കോണ്ടൂർ ഇൻ്റർവെൽ. ഈ മൂല്യ വ്യത്യാസത്തെ കോണ്ടൂർ ഇൻ്റർവെൽ. അപ്പോൾ രണ്ട് രേ ആ ഒരു വാല്യൂ തമ്മിലുള്ള വ്യത്യാസം കോണ്ടൂർ ഇൻ്റർവെൽ എന്നറിയപ്പെടുന്നു. ഇനി ഒന്ന് is to അൻപതിനായിരത്തോളം ധരാതലീയ ഭൂപടങ്ങളുടെ സാധാരണയായി കോണ്ടൂർ ഇടവേള ഇരുപത് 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 മീറ്ററാണ്. കോണ്ടൂർ രേഖകളുടെ മൂല്യം വിശകലനം ചെയ്ത ഭൂപടങ്ങളിൽ ചിത്രീകരിച്ചിട്ടുള്ള ഭൂപ്രദേശങ്ങളുടെ ഉയരം കണ്ടെത്താൻ കഴിയും. ഉയർന്ന ഭൂപ്രദേശങ്ങളുടെ സ്ഥലാകൃതി മനസ്സിലാക്കുന്നതിന് സാധാരണ നൂറ് മീറ്റർ ഇടവേളകളുള്ള കോണ്ടൂർ രേഖകളാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, എന്താ പറയുന്നത്? ധരാതലീയ ഭൂപടത്തിൽ ചിത്രീകരിക്കുന്ന കോണ്ടൂർ രേഖകളിൽ നിന്നും മൂന്ന് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തൊക്കെയാണ്? ഒന്ന്, ഭൂപ്രദേശത്തിൻ്റെ ഉയരം, ഭൂപ്രദേശത്തിൻ്റെ എത്രത്തോളം ഉയരമുണ്ട്, ചെരിവിൻ്റെ സ്വഭാവം, ഭൂരൂപത്തിൻ്റെ ആകൃതി, ഭൂരൂപത്തിൻ്റെ ആകൃതി. ഇതൊക്കെ നമുക്ക് ആ ധരാതലീയ ഭൂപടത്തിൽ ചിത്രീകരിക്കുന്ന കോണ്ടൂർ രേഖകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്തൊക്കെയാണ്? ഒന്ന്, ഭൂപ്രദേശത്തിൻ്റെ ഉയരം, ഭൂപ്രദേശത്തിൻ്റെ ഉയരം, അതുപോലെ തന്നെ ചെരിവിൻ്റെ സ്വഭാവം, ഭൂപ്രകൃതി. ഓക്കെ, എന്താ പറയുള്ളത്?
പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വന്നു കണ്ടിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ധരാതലീയ ഭൂപട വിശകലനം ചെയ്യുമ്പോൾ ഓക്കെ എന്താ എന്തൊക്കെയാണ് പറയാനുള്ളത്? നിങ്ങൾ പരിചയപ്പെട്ട ധരാതലീയ ഭൂപടത്തിലെ ഭൂപ്രദേശത്തിൻ്റെ ഭൗതിക സാംസ്കാരിക സവിശേഷതകളും ഭൂപടത്തെ സംബന്ധിക്കുന്ന ചില പൊതുവിവരങ്ങളും നൽകിയിട്ടുണ്ട്. എന്തൊക്കെയാണ് പ്രാഥമിക വിവരങ്ങൾ? ഓക്കെ, ഭൗതിക സവിശേഷതകൾ, സാംസ്കാരിക സവിശേഷതകൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് പ്രാഥമിക വിവരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധരാതലീയ ഭൂപടങ്ങളിലെ മാർജിനുകൾക്ക് പുറത്ത് ഭൂപടങ്ങളെ സംബന്ധിച്ച് നൽകിയിരിക്കുന്ന പൊതുവിവരങ്ങളാണ് പ്രാഥമിക വിവരങ്ങൾ. ഭൂപടത്തിൻ്റെ നമ്പർ, പ്രദേശത്തിൻ്റെ പേര്, അക്ഷാംശ രേഖാംശ സ്ഥാനം, ഈസ്റ്റിങ്സ് നോർത്തിങ്സിൻ്റെ മൂല്യങ്ങൾ, ഭൂപട തോത്, കോണ്ടൂർ ഇടവേള, സർവേ ചെയ്തതും പ്രസിദ്ധീകരിച്ചുമായ വർഷങ്ങൾ, ഇതൊക്കെയാണ് പ്രാഥമിക വിവരങ്ങളെന്ന് പറയുന്നത്. പ്രാഥമിക വിവരങ്ങളെന്ന് പറയുന്ന സംഗതി. ഓക്കെ, അങ്ങനെ കുറച്ച് വിവരങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ടാവും. ഇനി എന്താണ് ഭൗതിക സവിശേഷതകൾ എന്ന് പറഞ്ഞാൽ ജലാശയങ്ങൾ, നദി, അരുവി, നീരുറവ മുതലായ വിവിധ ഭൂരൂപങ്ങളെ തുടങ്ങിയവയാണ് ധരാതലീയ ഭൂപടങ്ങൾ ഭൗതിക സവിശേഷതകൾ. ഇവയുടെ സ്ഥാനം ദിശയുടെ അടിസ്ഥാനത്തിലോ ഗ്രിഡ് ഗ്രിഡ് റെഫറൻസിലൂടെയോ കണ്ടെത്താൻ സാധിക്കും. അതാണ് ഭൗതിക സവിശേഷതകൾ. ഇനി എന്താണ് സാംസ്കാരിക സവിശേഷതകൾ എന്ന് പറഞ്ഞാൽ ധരാതലീയ ഭൂപടങ്ങളുടെ ചില മനുഷ്യനിർമ്മിത സവിശേഷതകളാണ് പാർപ്പിടങ്ങൾ, വിവിധതരം റോഡുകൾ, അതിർത്തികൾ, ആരാധനാലയങ്ങൾ, കൃഷിയിടങ്ങൾ, പോസ്റ്റ് ഓഫീസ്, പോലീസ് സ്റ്റേഷൻ, പാലം, കിണർ, കുഴൽ കിണർ ഒക്കെ. ഇതൊക്കെയാണ് സാംസ്കാരിക സവിശേഷതകൾ. ഇവയുടെ സ്ഥാനം ദിശയുടെ അടിസ്ഥാനത്തിലോ ഗ്രിഡ് റെഫറൻസിലൂടെയോ കണ്ടെത്താം. ഇതാണ് സാംസ്കാരിക സവിശേഷതകൾ. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് കിട്ടുക? നമുക്ക് നോക്കിയാൽ പ്രാഥമിക വിവരങ്ങളായിട്ടുള്ള അതിൻ്റെ തോത്, നോർത്തിങ്സ്, ഈസ്റ്റിങ്സ്, അക്ഷാംശ രേഖാംശ സ്ഥാനം, അതുപോലെ തന്നെ ഭൂപട തോത്, കോണ്ടൂർ ഇടവേള, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പ്രാഥമിക വിവരങ്ങളായിട്ട് കിട്ടും. ഇനി ഭൗതിക ഒക്കെ സവിശേഷതകൾ എന്ന് പറഞ്ഞാൽ ജലാശയങ്ങൾ, നദി ഒക്കെ, അരുവി, നീരുറവ, വിവിധ ഭൂരൂപങ്ങൾ തുടങ്ങിയ ധരാതല ഭൂപടങ്ങളിലെ ഭൗതിക സവിശേഷതകൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതുപോലെ തന്നെ അടുത്താണ് സാംസ്കാരിക സവിശേഷതകൾ എന്ന് പറഞ്ഞാൽ ധരാതലീയ ഭൂപടങ്ങളിലെ ചില മനുഷ്യനിർമ്മിത സവിശേഷതകളായിട്ടുള്ള പാർപ്പിടങ്ങൾ, വിവിധ റോഡുകൾ, അതിർത്തികൾ, ആരാധനാലയങ്ങൾ, കൃഷിയിടങ്ങൾ, പോസ്റ്റ് ഓഫീസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഗ്രിഡ് റെഫറൻസിലൂടെ കണ്ടെത്താൻ സാധിക്കും. ഓക്കെ, നമ്മൾ നോക്കിയത് ഒരു പത്താം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. ഒരുപാട് ചോദ്യങ്ങൾ നിന്ന് ടൈറ്റായിട്ടുള്ള രീതിയിലൊക്കെ ചോദ്യ പേപ്പറിൽ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കി പഠിക്കുക, ഒന്നുകൂടി കേൾക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററാണ് നോക്കിയത്. മനസ്സിലായി വിചാരിക്കുന്നു. മറ്റു ടോപ്പിക്കുമായി കാണാം. Thank.